അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മുടെ എസ് എൻ ഇ സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷനെല്ലാം പൂർത്തിയായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വരുന്ന മെയ് പന്ത്രണ്ടാം തീയതി എസ് എൽ സി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള വിവിധ സ്ട്രീമുകളായ she stream, Sharia stream, life stream, ആ സ്ട്രീമുകളിലേക്കുള്ള എൻട്രൻസ് പരീക്ഷ, സ്നീറ്റ് പരീക്ഷ മെയ് പന്ത്രണ്ടിന് കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ് നിങ്ങളെന്ന് എനിക്കറിയാം. അൽഹംദുലില്ലാ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സ്നീറ്റ് പരീക്ഷയ്ക്ക് വരുന്ന ജനറൽ പേപ്പറിലെ ചില ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. നമ്മൾ ഈ വീഡിയോയിലൂടെ അതിൻ്റെ സബ്ജക്റ്റ് പേപ്പറിൽ ശരീഅ ഷീ വിഭാഗത്തിൽ വരുന്ന സബ്ജക്റ്റ് പേപ്പറിലെ ചില ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മോഡൽ ചോദ്യങ്ങളായി മാത്രം നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇതുപോലുള്ള മറ്റുള്ള ചോദ്യങ്ങൾ കൂടുതലായി പഠിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ പരീക്ഷകളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ രണ്ടാമത്തെ പേപ്പർ സബ്ജക്റ്റ് പേപ്പർ ആയതുകൊണ്ട് മതമേഖലയിൽ നിന്നാണ് ശരീഅ ഷീ വിഭാഗങ്ങൾക്കുള്ള കൂടുതൽ ചോദ്യങ്ങളും എല്ലാ ചോദ്യങ്ങളും മതമേഖലയിൽ നിന്നായതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ആദ്യമായിട്ട് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഫത്ഹുൽ മുഈൻ എന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം രചന നിർവഹിച്ച പണ്ഡിതനാരാണ്? പ്രസിദ്ധമായിരിക്കുന്ന ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. നമ്മൾ അറബി കോളേജിലൊക്കെ ഓതുന്ന ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിന്റെ കർമ്മ ആ ഗ്രന്ഥത്തിന്റെ രചന നിർവഹിച്ച പണ്ഡിതനാരാണെന്നുള്ളതാണ് ചോദ്യം. Option A Ahmad Koya Shariati, option B Sayyid Alavi Sayyid Alavi Ba Alavi, option C Ibn Hajar Haythami റഹിമഹുല്ലാ, ഓപ്ഷൻ ഡി സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. ആരാണ് ഫത്ഹുൽ മുഈനിന്റെ രചന നടത്തിയതെന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയുന്നത് പോലെ തന്നെ ഉത്തരം സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്നുള്ളവരാണ് അതിന്റെ ഉത്തരം, ഫത്ഹുൽ മുഈനിന്റെ രചയിതാവായിട്ടുള്ളത്. ഇനി ചോദ്യം നമ്പർ രണ്ട്, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു എവിടെയായിരുന്നു ഗവർണറായി സേവനം ചെയ്തത്? സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു എവിടെയാണ് ഗവർണറായി സേവനം ചെയ്തതെന്നുള്ളതാണ് ചോദ്യം. Option A Kufa, option B Basra, option C Sham, option D Madain. ഈ മദായിൻ ഇവിടെ എവിടെയാണ് സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ ഗവർണറായിക്കൊണ്ട് സേവനം ചെയ്തിട്ടുള്ളതെന്നാണ് ചോദ്യം. ഉത്തരം കൂഫയാണ്. ഇതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ച പഠിച്ച വിഷയങ്ങളായിരിക്കും. ഇനി ചോദ്യം നമ്പർ മൂന്ന്, ഫുതിഹൽ ബാബു. ഫുതിഹൽ ബാബു, വാതിൽ തുറക്കപ്പെട്ടു. ഇവിടെ അടിവരയിട്ട പദത്തിന് പറയുന്നത്, ഇവിടെ ഫുതിഹൽ ബാബു എന്നുള്ളതിന് അൽ ബാബു എന്നതിനാണ് അടിവരയിട്ടിട്ടുള്ളത്. ഇത് ഈ അടിവരയിടപ്പെട്ട ബാബു ബാബു എന്നുള്ളത് എന്താണ്, ആ പദത്തിന് പറയുന്ന പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ നായിബ് ഫായിൽ, ഓപ്ഷൻ ബി ഫായിൽ, ഓപ്ഷൻ സി മഫ്ഊൽ, ഓപ്ഷൻ ഡി മുളാഫ്. ഇതിലേതാണ് അടിവരയിടപ്പെട്ട ഫുതിഹൽ ബാബു എന്നുള്ളതിന്, ബാബു എന്നുള്ളതിന് എന്താണ് ഇതിന് പേര് പറയപ്പെടുക? ഇതിന് ഉത്തരം നായിബ് ഫായിലാണ് അല്ലേ? ഫുതിഹൽ ബാബു ഫീൽ മജ്ഹൂലായി വന്നതുകൊണ്ട് അതിന് തൊട്ടടുത്ത് വന്ന മഫ്ഊലിനെ നമ്മൾ നായിബ് ഫായിലായി കൊണ്ടുവരുക, നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നായിബ് ഫായിലാണ് ഇതിന്റെ ഉത്തരം. ഇനി ചോദ്യം നമ്പർ നാല്, അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ വിശ്വസ്തൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച സ്വഹാബി. അമീനു, ഓരോ സ്വഹാബിമാർക്കും അല്ലാഹു തആല നബി തങ്ങൾ ഒരുപാട് ഓരോ സ്ഥാനപ്പേരുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ വിശ്വസ്തൻ എന്ന പേര് നൽകിയ സ്വഹാബി ആരാണ്? Option A Zubair ibn Awwam റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ബി ത്വൽഹ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ സി ഉമർ റളിയല്ലാഹു അൻഹു, option D Abu Ubaidah bin Amir bin Jarrah റളിയല്ലാഹു അൻഹു. ഇതിൽ ഏതാണ്, ഇതിൽ ആരാണ് അമീർ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ വിശ്വസ്തനായ നബി തങ്ങൾ പ്രഖ്യാപിച്ചത്? ഉത്തരം Abu Ubaidah bin Amir bin Jarrah റളിയല്ലാഹു അൻഹു ആണ് അമീനു ഹാദിഹിൽ ഉമ്മയായി അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ചോദ്യം നമ്പർ അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ദിവസം ഞാൻ അള്ളാഹുവിനോട് ഡാഷ് തവണ പൊറുക്കലിനെ തേടാറുണ്ട്. അള്ളാഹുവിനോട് നബി തങ്ങൾ എത്ര തവണയാണ് പൊറുക്കലിനെ തേടാറുള്ളത്? പ്രസിദ്ധമായിരിക്കുന്ന ഹദീസാണ്. ഓപ്ഷൻ എ പതിനായിരം, ഓപ്ഷൻ ബി അഞ്ഞൂറ്, ഓപ്ഷൻ സി ആയിരം, ഓപ്ഷൻ ഡി നൂറ്. ഇതിൽ എത്ര തവണയാണ് നബി തങ്ങൾ ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പാപമോചനം തേടാറുള്ളത്? ഉത്തരം നൂറ് തവണയാണ്. നമ്മളൊക്കെ ഒരുപാട് ഹദീസൊക്കെ ഒരുപാട് വട്ടം കേട്ട് പരിചയമുള്ള ഹദീസ് കൂടിയാണ്. ഇനി അടുത്തതായി ചോദ്യം നമ്പർ ആറ്, സക്കാത്തിന്റെ അവകാശികളിൽ എണ്ണപ്പെടുന്ന ഇബ്നു സബീൽ ആരാണ്? എട്ട് അവകാശികളുണ്ട്. അതിൽ ഇബ്നു സബീൽ എന്ന അവകാശി അതാരാണ്? അദ്ദേഹത്തിന് പറയുന്ന പേരെന്താണ്? ഉത്തരം എ വഴിയാത്രക്കാരൻ, ഓപ്ഷൻ ബി ഇസ്ലാമിക യോദ്ധാവ്, ഓപ്ഷൻ സി വിതരണക്കാരൻ, ഓപ്ഷൻ ഡി കടബാധ്യതയുള്ളവൻ. ഇതിൽ ആരാണ് ഇബ്നു സബീൽ എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് എന്നുള്ളതാണ്. നമുക്കറിയുന്ന പോലെ തന്നെ ഉത്തരം വഴിയാത്രക്കാരനാണ്. ഇനി ചോദ്യം നമ്പർ ഏഴ് ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും. രണ്ട്, ഫർദ് നോമ്പിന്റെ നീയത്ത് ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാൽ മതിയാകും. ഈ രണ്ട് സാധനം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയുന്നതാണ് ഒന്ന്. രണ്ട്, ഫർദ് നോമ്പിന്റെ നീയത്ത് ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാൽ മതിയാകും. ഇതിൽ ഉത്ത ഓപ്ഷൻ എ ഒന്ന് ശരി, രണ്ട് തെറ്റ്. ഒന്നാമത്തത് ശരിയാണ്, രണ്ടാമത്തത് തെറ്റാണ്. ഓപ്ഷൻ ബി ഒന്ന് തെറ്റ്, രണ്ട് ശരി. ഒന്നാമത്തതാണ് തെറ്റ്, രണ്ടാമത്തെ രണ്ടാമത്തത് ശരിയാണ്. ഓപ്ഷൻ സി രണ്ടും ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണ്. ഇതിൽ ഏതാണ് ഉത്തരം? ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും, ഫർദ് നോമ്പിന്റെ നീയത്ത് ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാൽ മതിയാകും. ഇതിൽ ഇതിൽ ഏതാണ് ശരി ഉത്തരം? ഉത്തരം ഒന്ന് ശരി, രണ്ട് തെറ്റാണ്. ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും, അത് ശരിയാണ്. ഫർദ് നോമ്പിന്റെ നീയത്ത് ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാൽ മതിയാകും, അത് തെറ്റാണ്. അങ്ങനെ ഉച്ചയ്ക്ക് മുമ്പ് കരുതിയാൽ മതിയാവുകയില്ല. ഇതാണ് ചോദ്യം നമ്പർ ഏഴ്. ഇനി ചോദ്യം നമ്പർ എട്ട്, രണ്ട് മർഹലകൾ എത്ര കിലോമീറ്റർ ആണ്? നമ്മുടെ നിസ്കാരം ജമ്മും കസറൊക്കെ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട മാനദണ്ഡമാണ് രണ്ട് മർഹല വിട്ട് കടക്കണമെന്നുള്ളത്. അതിൽ രണ്ട് മർഹല എന്ന് പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ആണ്? ഉത്തരം ഓപ്ഷൻ എ തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ, ഓപ്ഷൻ ബി നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ, ഓപ്ഷൻ സി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ, ഓപ്ഷൻ ഡി എൺപത്തി ഒമ്പത് കിലോമീറ്റർ. എത്ര കിലോമീറ്റർ ആണ് രണ്ട് മർഹല എന്ന് പറഞ്ഞാൽ? നമ്മൾ മദ്രസയിൽ ഒരുപാട് തവണ പഠിച്ചതാണ്. ഉത്തരം നൂറ്റി പ നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. ഇതാണ് ചോദ്യം നമ്പർ എട്ട്. ഇനി ചോദ്യം നമ്പർ ഒൻപത്, മക്ക മക്ക വൽ മദീന, മക്ക വൽ മദീന എന്നതിലെ വാവിന്റെ പേരെന്താണ്? ഇതിൽ മക്ക വൽ മദീന എന്നുള്ളതുള്ള വാവിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ ഹർഫു ജർ, ജറിന്റെ ഹർഫാണ്. ഓപ്ഷൻ ബി ഹർഫുൽ അത്തുഫി, അത്തുഫിന്റെ ഹർഫാണ്. ഓപ്ഷൻ സി ഹർഫു നസ്ബി, നസ്ബിന്റെ ഹർഫാണ്. ഓപ്ഷൻ ഡി ഹർഫു റഫ്ഇ, റഫ്ഇന്റെ ഹർഫാണ്. ഇതിൽ ഏതാണ് ഈ വാവ് മക്ക വൽ മദീന എന്ന് പറയുന്നിടത്തുള്ള വാവ് എന്തിന്റെ ഹർഫാണ്? ഉത്തരം ഹർഫുൽ അത്തുഫാണ് അല്ലെ? മക്ക വ മദീന, മക്കയും മദീന എന്ന് പറയുമ്പോൾ അത്തുഫിന്റെ അക്ഷരമാണ് വാവ്. ഇതാണ് ഇതിന്റെ ഉത്തരം. ഇനി ചോദ്യം നമ്പർ പത്ത്, അറബിയിലേക്ക് വിവർത്തനം ചെയ്യുക. ഇത് അറബിയിലേക്ക് നേരെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ളതാണ്. യൂസുഫ് രാത്രി ഉറങ്ങിയവനായി, യൂസുഫ് രാത്രി ഉറങ്ങിയവനായി. ഓപ്ഷൻ എ ബാത്ത യൂസുഫു നായിമൻ, ഓപ്ഷൻ ബി അദ്ഹ യൂസുഫു നായിമൻ, ഓപ്ഷൻ സി ളല്ല യൂസുഫു നായിമൻ, ഓപ്ഷൻ ഡി അസ്ബഹ യൂസുഫു നായിമൻ. കാനയുടെ അഹവാത്തുകളൊക്കെ നമ്മൾ മദ്രസയിൽ ലിസാനിലൊക്കെ പഠിച്ചവരാണ്. അപ്പോൾ ഇതിലേതാണ് രാത്രിയിൽ യൂസുഫ് ഉറങ്ങുന്നവനായി എന്ന് പറയാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? ബാത്തയാണോ, അദ്ഹയാണോ, ലല്ലയാണോ, അസ്ബയാണോ? ഉത്തരം ബാത്ത യൂസുഫു നായിമൻ, യൂസുഫ് രാത്രിയിൽ ഉറങ്ങുന്നവനായി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതാണ് അതിന്റെ ഉത്തരം. ഇനി ചോദ്യം നമ്പർ പതിനൊന്ന്, മുസ്ലിം എന്നതിന്റെ ജംഉ മുദക്കർ സാലിം എന്താണ്? മുസ്ലിം എന്ന പദത്തിന്റെ ജമ്മു മുദക്കർ സാലിം, മുഅന്നസ് സാലിം അല്ല, ജംഉ മുദക്കർ സാലിം എന്താണ്? ഓപ്ഷൻ എ മുസ്ലിമൂന, ഓപ്ഷൻ ബി മുസ്ലിമാനി, ഓപ്ഷൻ സി മുസ മസാലിം, ഓപ്ഷൻ ഡി മുസ്ലിമാത്ത്. ഇതിൽ ഏതാണ് മുസ്ലിമൂന, മുസ്ലിമാനി, മസാലിം, മുസ്ലിമാത്ത്? ഇതിൽ ഏതാണ് മുസ്ലിം എന്നതിന്റെ ജമ്മ മുദക്കർ സാലിം? ഉത്തരം മുസ്ലിമൂന അല്ലേ? ജമ്മ മുദക്കർ സാലിമാണ്, അത് മുസ്ലിമൂനയാണ്. അതിന്റെ കൂടെ അവസാനത്തിൽ വാവും നൂനും ചേർത്ത് കൊടുത്താൽ മുസ്ലിം ജമ്മ മുദക്കർ സാലിമാകും ഏതൊരു ഇസ്മിന്റെയും. അതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി ചോദ്യം നമ്പർ പന്ത്രണ്ട്, ആദ്യം ഹജ്ജ് നിർവഹിച്ച് പിന്നെ ഉംറ നിർവഹിക്കുന്ന രീതിക്ക് പറയുന്നത് എന്താണ്? ഹജ്ജ് പല രീതി, ഹജ്ജ് ഉംറയും പല രീതിയിൽ, ആദ്യം ഹജ്ജ് നിർവഹിച്ച് പിന്നെ ഉംറ, പിന്നെ ആദ്യം ഉംറ പിന്നെ ഹജ്ജ്, പിന്നെ രണ്ടിന്റെയും ഒരുമിച്ച് നിയത്തൊക്കെ ചെയ്ത് അങ്ങനെ പല രീതികളിൽ, അങ്ങനെ മൂന്ന് രീതികളിലായിട്ടാണ് ഹജ്ജ് നിർവഹിക്കപ്പെടാറുള്ളത്. ഇതിൽ ആദ്യം ഹജ്ജ് നിർവഹിച്ച് പിന്നെ ഉംറ നിർവഹിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ആദ്യം ഹജ്ജ് നിർവഹിച്ച് പിന്നെ ഉംറ നിർവഹിക്കുന്നതിന് ഓപ്ഷൻ എ തമത്തുഅൻ, ഓപ്ഷൻ ബി ഖിറാൻ, ഓപ്ഷൻ സി ഹസ്ർ, ഓപ്ഷൻ ഡി ഇഫ്രാദ്. ഇതിൽ ഏതാണ് ആദ്യം ഹജ്ജ് നിർവഹിച്ച് പിന്നെ ഉംറ നിർവഹിക്കുന്നതിന് പറയുന്ന പേര്? ഉത്തരം ഇഫ്രാദാണ്. ഇഫ്രാദ് എന്നുള്ളതാണ് ആദ്യം ഹജ്ജ് നിർവഹിക്കുകയും പിന്നീട് ഉംറ നിർവഹിക്കുന്നതിന് പറയുന്ന പേര് ഇഫ്രാദ് എന്നുള്ളതാണ്. ഇനി ചോദ്യം നമ്പർ പതിമൂന്ന്, മഷീത്തു ഖൽഫ അഖി, മഷീത്തു ഞാൻ നടന്നു, ഖൽഫ അഖി എൻ്റെ ജ്യേഷ്ഠൻ്റെ പുറകിലൂടെ, പുറ-, പുറകിലൂടെ ഞാൻ നടന്നു. ഈ വാചകത്തിൽ ലർഫ് ഏതാണ്? ലർഫ് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ മഷൈത്തു എന്നുള്ളതാണ്, ഓപ്ഷൻ ബി ഖൽഫ എന്നുള്ളതാണ്, ഓപ്ഷൻ സി അഖി എന്നുള്ളതാണ്, ഓപ്ഷൻ ഡി തു. മഷൈത്തു എന്നുള്ളതിൽ മഷൈത്തു തു ആ ഫായിലാകുന്ന തു, ഇതിൽ ഏതാണ് ലർഫായി വന്നിട്ടുള്ളത്? മഷൈത്തു ഖൽഫ അഖി എന്നുള്ളതിൽ ലർഫ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഖൽഫ എന്നുള്ളതാണ്. ഈ രീതിയിൽ ഈ രീതിയിലാണ് നമ്മുടെ ചോദ്യങ്ങൾ, ഈ സബ്ജക്റ്റ് പേപ്പറിലുള്ള ചോദ്യങ്ങളൊക്കെ വരിക. അപ്പോൾ നമ്മൾ പതിമൂന്ന് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ ഈ രീതിയിൽ ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻസ് മാത്രമാണ്. ഈ മോഡൽ ക്വസ്റ്റ്യൻസിനെ മനസ്സിലാക്കുകയും ഇനി ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പഠിക്കുകയും നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുക. അള്ളാഹു തആല നല്ല മാർക്കോടുകൂടെ വിജയിക്കുകയും അതിലൂടെ നമുക്ക് എസ് എൻ ഇ സിയിലേക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള എല്ലാ അവസരങ്ങളും അള്ളാഹു തആല നമുക്ക് തുറന്നു തരുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.